നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രേവതി സച്ചിയോട് പറഞ്ഞു, അമ്മയ്ക്ക് നല്ല മാറ്റമുണ്ടല്ലേ? അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, എന്റെ കാല് വയ്യാന്നറിഞ്ഞു കഴിഞ്ഞപ്പോ അമ്മ പ്രാർത്ഥിക്കാൻ പോയത് കണ്ടോ, നമ്മളോട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ അതങ്ങനെ. അതെ, നീ ഇത്ര മരം വണ്ടിയായി പോയല്ലോ, അമ്മയ്ക്ക് സ്നേഹം ഉണ്ടായിട്ടാണോ അമ്മ പോയത്? അതൊന്നുമല്ല, അമ്മ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതൊന്നുമല്ല നമുക്ക് വേണ്ടി. പിന്നെയോ? എടി, അമ്മ അങ്ങനെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അമ്മ ഇവിടുന്ന് എസ്കേപ്പ് ആയതാ. എസ്കേപ്പ് ആവാനോ? എടി, ഇവിടെ നിന്ന് അമ്മയ്ക്ക് ജോലിയൊക്കെ ചെയ്യേണ്ടി വരില്ലേ? അമ്മ നോക്കിക്കഴിഞ്ഞപ്പോ നീ വീണ് കിടക്കുന്നു. നിനക്ക് ഇനി അടുക്കള കയറാൻ പറ്റില്ല. അപ്പൊ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അമ്മ തന്നെ വേണം എല്ലാ ജോലിയും ചെയ്യാനായിട്ട്. അപ്പൊ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് പോവുകയാണെങ്കിൽ അടുക്കള കയറണ്ടല്ലോ. അമ്മയുടെ ബുദ്ധി അത്. അമ്മ തന്ത്രപരമായിട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കി. അങ്ങനെയാണോ? പിന്നല്ലാതെ. നിനക്ക് അമ്മയെക്കുറിച്ച് അറിയത്തില്ലാത്തോണ്ടാ, ഞാൻ വർഷങ്ങളായിട്ട് കാണുന്നതല്ലേ, എനിക്ക് അമ്മയുടെ സ്വഭാവം നന്നായിട്ടറിയാം. എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇവിടെ വർഷ ശ്രുതിയൊക്കെ ഉണ്ടല്ലോ. ബെസ്റ്റ്. അവരടുക്കള കയറുന്നോർത്താണ് നീ ഇരിക്കണേ. ഒരാൾക്ക് ജോലി ചെയ്യാൻ അറിയാം, അടുക്കള കയറി ആഹാരമൊക്കെ ഉണ്ടാക്കാൻ അറിയാം. പക്ഷെ മറ്റാൾക്ക് അറിയത്തില്ല. വർഷയ്ക്ക് അറിയാവുന്ന ആൾക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ല. പക്ഷെ വർഷയെ സംബന്ധിച്ചിടത്തോളം വർഷയ്ക്ക് ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല, അറിയത്തില്ലാത്ത പ്രശ്നം. രേവതി പറഞ്ഞു, അത് ശരിയാ സച്ചേട്ടാ, ഇനിയിപ്പോ എന്ത് ചെയ്യും? നീ പേടിക്കൊന്നും വേണ്ട, ഞാനുണ്ടല്ലോ, അച്ഛനും ഉണ്ടല്ലോ, നീ ധൈര്യമായിട്ടിരിക്കുക. നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നല്ല ഭംഗിയായിട്ട് നോക്കിക്കോളാം. എനിക്കറിയാം സച്ചേട്ടാ, എന്നാലും സച്ചേട്ടൻ തന്നെ വിഷമിക്കില്ലേ? സച്ചേട്ടൻ ജോലിക്ക് പോണ്ടേ? അതൊക്കെ പോയിക്കോളാം, ഞാൻ നിന്റെ കാര്യം നോക്കിയാ പോരെ. നിന്നെ ആർക്കും തട്ടാൻ ഞാൻ വിട്ടുകൊടുക്കില്ല. നിനക്കൊരു വയ്യായിക വന്നാൽ ഞാൻ നോക്കും. അല്ലെ, എനിക്കൊരു വയ്യായിക വന്നാലും നോക്കണ്ട ആള് നീയല്ലേ. അപ്പൊ പിന്നെ നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ വേണ്ടേ നോക്കാൻ. അത് ശരിയാ സച്ചേട്ടാ, നീ ഇവിടെ ഇരിക്കെ, ഞാൻ നിനക്ക് വേണ്ടി ഒരു ജ്യൂസ് ഉണ്ടായിക്കൊണ്ട് വരാം. അതും പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ ജ്യൂസൊക്കെ ഉണ്ടാക്കി രേവതിക്ക് കൊടുത്തു. രാത്രിയായി കഴിഞ്ഞപ്പോൾ സച്ചി എന്ത് ചെയ്യുക, അടുക്കളയിൽ പോയി കുറച്ച് ചൂടുവെള്ളം തിളപ്പിക്കുക. അങ്ങനെ ചൂടുവെള്ളം ചൂടാക്കണ സമയത്ത് രവീന്ദ്രൻ അങ്ങോട്ട് വന്നു. രവീന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോൾ സച്ചി അടുക്കളയിൽ. രേവതിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്ന സമയമാണെങ്കിൽ സച്ചി ഇങ്ങനെയൊന്നും വന്ന് നിൽക്കുന്നതല്ല അടുക്കളയിൽ. രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, നിനക്ക് ബുദ്ധിമുട്ടായല്ലേ, ഒരു ചൂടുവെള്ളം ഉണ്ടാക്കി തരാൻ പോലും ആരുമില്ലല്ലേ? ഏയ്, ഇതെനിക്കല്ല അച്ഛാ. പിന്നെയോ? രേവതിക്ക് വേണ്ട. രേവതിക്കോ? അതെ, രാവിലെയും വൈകുന്നേരം രണ്ട് സമയം അവൾ കുളിച്ചോണ്ടിരുന്നല്ലേ, ഇപ്പൊ അവൾക്ക് കുളിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ അവളുടെ ദേഹം ഒന്ന് തുടച്ചു കൊടുക്കാന്ന് കരുതി. അപ്പൊ ദേഹം തുടച്ചു കൊടുക്കാൻ വേണ്ടിട്ടാ ഞാൻ ഈ വെള്ളം ചൂടാക്കണേ. എന്ത് പറയാനാ, കൃത്യസമയത്ത് ആ ചന്ദ്രൻ പോയി. അവള് മനഃപൂർവ്വം ചെയ്താ മോനെ, അവൾക്ക് ഇവിടെ നിൽക്കാൻ ഇഷ്ടമില്ല. രേവതി വീണ് കിടക്കുന്നോണ്ട് അവൾക്ക് ജോലിയൊക്കെ ചെയ്യണമല്ലോ. അത് പിന്നെ പ്രത്യേകിച്ച് അച്ഛൻ പറയണോ? എനിക്കറിയാം, അമ്മയുടെ സ്വഭാവമല്ലേ. അമ്മ പോയി ആഘോഷിച്ചിട്ട് വരട്ടെ. എന്നാലും നിനക്ക് കഷ്ടമായല്ലോ എന്ന് ഓർത്തിട്ടാ മോനെ എനിക്ക് വിഷമം. ഇത്ര നാളും എല്ലാവർക്കും വേണ്ടി ഓടി നടന്നല്ലേ രേവതി മോള്. എന്നിട്ട് അവളൊന്ന് വീണ് കിടന്നപ്പം അവളെ സഹായിക്കാനായിട്ട് ഈ കുടുംബത്തിൽ ആരുമില്ല. ഏ, അങ്ങനെ പറയരുത്, ഞാനും അച്ഛനും ഒക്കെ ഉണ്ടല്ലോ. പിന്നെന്തിനാ അച്ഛാ അങ്ങനെ പറയണേ? അവളെ ഈ വിധവാക്കിയത് ആരാണെങ്കിലും അവരെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. നീ എന്താടാ അങ്ങനെ പറഞ്ഞേ?
എന്തെങ്കിലും സംശയമുണ്ടോ? അതേ അച്ഛാ, ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയ ആക്സിഡന്റ് ആണോ എന്ന് സംശയമുണ്ട്. അത് രേവതിയും പറഞ്ഞു. ഇനിയിപ്പോ ഇതിന്റെ പിന്നാലെ പോണ്ട. ഞാൻ അങ്ങനെ വെറുതെ വിടല അച്ഛാ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഇതങ്ങനെ വെറുതെ വിട്ടാ പിന്നെ ഞാൻ എന്തായി തീരും? ഇനി ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ സംഭവിക്കും. എടാ അതല്ല, ഇനി ഇതിന്റെ പേരിൽ അടുത്ത പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലോ അതെങ്ങനെ ശരിയാവും? വെറുതെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു മാത്രമേ ഉള്ളൂ. ആരുടെയും പിന്നാലെ സംശയം വെച്ച് പോകേണ്ട കാര്യമില്ല. നീ ഇപ്പൊ തൽക്കാലത്തേക്ക് രേവതിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മാത്രം മതി. നിനക്ക് പറ്റിയില്ലെങ്കിൽ പറ, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ അവളെ സഹായിക്കാം. അതൊന്നും കുഴപ്പമില്ല, അച്ഛൻ ഇവിടെ ഉണ്ടായാൽ മാത്രം മതി. അവളുടെ കാര്യങ്ങളൊക്കെ ഞാൻ നല്ല ഭംഗിക്ക് ചെയ്തോളാം. അതും പറഞ്ഞ് ചൂടുവെള്ളമായിട്ട് സച്ചി മുറിയിലേക്ക് പോയി. മുറി ചെന്ന് കഴിഞ്ഞിട്ട് രേവതി പറഞ്ഞു, ആ കൈയും കാലൊക്കെ ഇട്ട് കാണിക്ക്, ഞാൻ തുടച്ചു തരാം. വേണ്ട സച്ചിയേട്ടാ, ഞാൻ തുടച്ചോളാം, അതൊന്നും കുഴപ്പമില്ല. സച്ചി ചൂടുവെള്ളം എടുത്ത് രേവതിയുടെ കൈയും കാലും ഒക്കെ തുടച്ചു കൊടുക്കുക, കഴുത്തൊക്കെ നന്നായിട്ട് തുടച്ചു കൊടുക്കുക. ആ സമയം രേവതി പറഞ്ഞു, ശരിക്കും പറഞ്ഞ ഇതൊരു അനുഗ്രഹമല്ലേ? എന്ത്? ഒരു ഭർത്താവിന്റെ സ്നേഹം അനുഭവിക്കാനേ. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സൗഭാഗ്യം എനിക്ക് കിട്ടുവോ? എപ്പോഴും ജോലിയെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുമല്ലേ. ഇപ്പൊ സച്ചിയേട്ടൻ കണ്ടില്ലേ എത്ര കാര്യമായിട്ടാ എന്നെ സ്നേഹിക്കുന്നേ. ഭർത്താവിന്റെ സ്നേഹം അനുഭവിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നത്. സ്നേഹം ഉണ്ടോ ഇല്ലെന്നൊക്കെ ഇപ്പൊ തിരിച്ചറിയാൻ പറ്റും ഭാര്യയ്ക്കൊരു വീഴ്ച വന്നു കഴിയുമ്പോ. സച്ചി പറഞ്ഞു, ആഹാ അങ്ങനെയാണോ, അത് കൊള്ളാലോ. അങ്ങനെയാണ് ഞാനൊരു കാര്യം ചെയ്യട്ടെ. എന്ത്? എന്റെ കാലും കൂടെ ഒടിച്ച് കിടക്കട്ടെ, അങ്ങനെയാണ് നമുക്ക് രണ്ടുപേർക്കൂടെ കിടക്കാലോ ഇവിടെ. ആ എന്നിട്ട് എന്ത് ചെയ്യും? നമ്മൾ രണ്ടുപേരും കണ്ണും കണ്ണും നോക്കി നിൽക്കുള്ളൂ. രണ്ടുപേരുടെയും കാര്യം നോക്കാൻ ആര് വരും? പാവ അച്ഛൻ, അച്ഛൻ മാത്രമല്ലേ ഉള്ളൂ. വേറെ ആരെങ്കിലും വന്ന് നമ്മുടെ കാര്യം നോക്കുവോ? അത് ശരിയാ സച്ചേട്ടാ, അതാ പറഞ്ഞ അതൊന്നും നടക്കുന്ന കാര്യമല്ല. തൽക്കാലത്തേക്കേ കാലൊന്ന് ഓടിക്കാൻ നോക്കിയാ മതി. ആഗ്രഹമുണ്ട്, എന്ത് ചെയ്യാനാ. പിന്നീട് രേവതി പറഞ്ഞു, സച്ചേട്ടാ ഫോണും കൊണ്ട് കൊണ്ടുവന്നേ, എന്തിനാ, ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞ ഫോണും കൂടെ വാങ്ങി ലക്ഷ്മി അമ്മേനെ വിളിക്കുക. അമ്മേനെ വിളിച്ചു പറഞ്ഞില്ലോ, അമ്മേനെ ഒന്ന് വിളിച്ചു പറഞ്ഞേക്കാം. ലക്ഷ്മിയമ്മ കോളെടുത്തു. എന്താ മോളെ ഈ സമയത്ത് എവിടെയെങ്കിലും നിങ്ങൾ ചുറ്റാൻ പോയതായിരുന്നോ? ചുറ്റാനോ? ഏയ്, ഒരിടത്തും ചുറ്റാനൊന്നും പോയതല്ല. അതെ, ഇനി പറയുന്ന കാര്യം കേട്ട് അമ്മ വിഷമിക്കരുത്. വിഷമിക്കില്ലെന്നോ? എന്താ എന്താ മോളെ കാര്യം? ദേവു അപ്പം ലക്ഷ്മിയമ്മയുടെ അരിയിലുണ്ടായിരുന്നു. അത് എനിക്ക് ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായി. ആക്സിഡന്റോ മോൾക്കോ? എന്താ മോളെ എന്താ കാര്യം? എന്നിട്ട് ഹോസ്പിറ്റലാണോ? ഭയങ്കര ടെൻഷനില്ലേ ലക്ഷ്മിയമ്മയ്ക്ക്. അല്ലമ്മേ, ആ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരികെ വന്നു. കാലിന് ചെറിയ ഫ്രാക്ചർ ഉണ്ടായി, കാലൊന്നും ഒടിഞ്ഞു, പിന്നെ പ്ലാസ്റ്ററൊക്കെ ഇട്ടിരിക്കുക, ഒരു സർജറിയൊക്കെ വേണ്ടി വന്നു. എന്റെ മോളെ, എന്നിട്ട് എന്താ ഒരു വാക്ക് പോലും പറയാത്തെ? വെറുതെ അമ്മയെ വിളിച്ച് വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി. ഇത് പറഞ്ഞെന്നും പറഞ്ഞ് രാത്രിക്ക് രാത്രി ഇങ്ങോട്ടേക്ക് ഓടി വരണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ. ഞാൻ അല്ലാതെ പിന്നെ നിന്റെ കാര്യങ്ങൾ ആരാ നോക്കുന്നേ? ഞാൻ വന്ന് നിന്നെ നോക്കാം. അതൊന്നും വേണ്ട, സച്ചി അണ്ണന്റെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിക്ക് നോക്കുന്നുണ്ട്, അതുകൊണ്ട് ആ കാര്യത്തിൽ അമ്മയ്ക്ക് പേടി വേണ്ട. ദേവ് അപ്പോഴേക്ക് ഫോൺ വാങ്ങിയിട്ട് പറഞ്ഞു, കൊള്ളാലോ ചേച്ചി. ആഹാ, അപ്പൊ രണ്ടുപേരും ഇപ്പൊ റൊമാൻറ്റിക് സീനല്ലേ അവിടെ, ഒന്ന് പോടി അവിടുന്ന് എന്ന് പറഞ്ഞ് രേവതി ദേവിനെ ചീത്ത പറഞ്ഞു.
ലക്ഷ്മിയമ്മ ഫോൺ വാങ്ങിയിട്ട് പറഞ്ഞു, മോളെ ഞാൻ നാളെ രാവിലെ തന്നെ അങ്ങോട്ടേക്ക് എത്താം, ഇന്ന് രാത്രി വരേണ്ടതുണ്ടോ? അമ്മേ രാത്രിയിലൊന്നും വരണ്ട, നാളെ വരണ്ട, അതിന് മാത്രം പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. സച്ചി പറഞ്ഞു, അമ്മേ അമ്മ എന്നൊരു കാര്യം ചെയ്യാ, നാളെ ഇങ്ങോട്ടേക്ക് പോരെ, ഇനി പേടിക്കണ്ട. അതെ രേവതി അമ്മായിമ്മ ഇവിടെയില്ല, എൻ്റെ അമ്മ ഇവിടെയില്ല, ഒരു തീർത്ഥാടനത്തിന് പോയിരിക്കുക, അതുകൊണ്ട് നിങ്ങളെ ചീത്ത പറയാനായിട്ട് ഇവരെ ആരും കാണത്തില്ല. അത് കേട്ടതും ലക്ഷ്മിയമ്മ പറഞ്ഞു, നാളെ രാവിലെ തന്നെ ഞാൻ വരാം മോനെ. അല്ല എന്തേ ശരത്തില്ലേ അവിടെ? ഈ അവനെതിരായിട്ടും വന്നിട്ടില്ല. ശരിയമ്മേ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. സച്ചി ചോദിച്ചു, നീ എന്തിനാ ശരത്തിനെ കുറിച്ച് അന്വേഷിച്ചേ? അല്ല അവനോടെ ഉണ്ടോ ഇല്ലയോന്ന്. ബെസ്റ്റ്, നിന്റെ അനുജനല്ലേ ആള്, അവന്റെ സ്വഭാവം നിനക്ക് ഇനിയും മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ. ആ സമയം ശ്രുതിയും സുധിയും കൂടെ നിലത്ത് കിടക്കുക. ശ്രുതി പറഞ്ഞു, ഇതിപ്പോ ചക്കിന് വെച്ചത് കൊക്കിനും ഉണ്ടെന്ന അവസ്ഥയായല്ലോ, എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെയൊക്കെ ആവും നമ്മൾ വിചാരിച്ചോ. ശ്രുതി പറഞ്ഞു, അത് ശരിയാ, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെയൊന്നും ആവണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവള് നശിച്ചു പോണെന്ന് ഞാൻ പ്രാർത്ഥിച്ചേ, പക്ഷേങ്കിൽ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ പണി കിട്ടിയിരിക്കുന്ന നമ്മക്കല്ലേ. അത് ശരിയാ, ഈ നിലത്ത് കിടക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അച്ഛൻ പോലും അവരെ സപ്പോർട്ട് ചെയ്താ പറഞ്ഞേ, അതാ നമ്മൾ തോറ്റുപോയത്. അല്ലായിരുന്നെങ്കിൽ നമുക്കിപ്പം നിലത്ത് കിടക്കണ്ടായിരുന്നു, നമുക്ക് നമ്മുടെ AC മുറി കിടക്കായിരുന്നു. അല്ല സുധി, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ? നിനക്കിതൊക്കെ പറയാം, നാളെ രാവിലെ ഞാനാണ് കിടന്ന് പെടാപ്പാട് വിടുന്നേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഈ നിലത്ത് കിടന്ന് ഉറങ്ങാൻ പോലും പറ്റില്ല. അങ്ങനെ ഉറക്കം ഒളിച്ച് കമ്പനി പോയിട്ടുണ്ടെങ്കിൽ, ആ ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ പോയി നല്ല രീതിയിൽ ജോലി ചെയ്യാൻ പറ്റില്ല. എല്ലാവരുടെ മുന്നിൽ ഞാൻ ഉറക്കം തൂങ്ങേണ്ട വരും. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഓ പിന്നെ ഉറക്കം തൂങ്ങേണ്ട വരും, ആ ഷോപ്പിൽ പോയെന്ന് വെച്ചാൽ മല മറിക്കാൻ പോവല്ലേ, അതൊക്കെ നിനക്കും അറിയാം. പക്ഷെ ഞാൻ ഷോപ്പിലേക്ക് പോകുമ്പോൾ നിനക്കറിയാലോ എനിക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന്. ശ്രുതി പറഞ്ഞു, അതിനേക്കാളും ബുദ്ധിമുട്ട് എനിക്കുണ്ട്. ഞാൻ ഉറക്കളച്ച് മുഖവും വീർപ്പിച്ച് രാവിലെ പാർലറിലേക്ക് എന്ന വരുന്ന ആൾക്കാർക്കൊന്നൊരു താല്പര്യം ഉണ്ടാകത്തില്ല, നല്ല ഊർജ്ജസ്വലതയോടെ ഇരിക്കണം. അപ്പം ഞാനാണ് ഇതിൻ്റെ അകത്ത് പെട്ടുപോകുന്നേ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, പിന്നെ അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ മുഖം ഐശ്വര്യറായുടെ മുഖമല്ലേ, അതെ എന്നെ കളിയാക്കൊന്നും വേണ്ട, അത്യാവശ്യം നല്ല സൗന്ദര്യമൊക്കെ എനിക്കുണ്ട്. ശ്രുതി പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞല്ലേ, ദൈവമേ എത്രയും പെട്ടെന്ന് അവളുടെ കാല് ഭേദമായ മതിയായിരുന്നു. അതെന്താ ശ്രുതി അങ്ങനെ പ്രാർത്ഥിക്കുന്നേ, എങ്കിലേ നമുക്ക് മുറി കിട്ടുള്ളൂ. ശ്രുതി പറഞ്ഞു, മുറി കിട്ടിയില്ലേലും വേണ്ടുകയല്ല, അവൾക്ക് കാല് ഭേദമായിരുന്നാ മതിയായിരുന്നു, അവൾ അവിടെ കിടക്കട്ടെ, അവൾ കുറച്ച് അനുഭവിക്കട്ടെ. അങ്ങനെയൊക്കെ ശ്രുതി ശ്രുതിയോട് പറയാണ്. ആ സമയത്ത് രേവതി സച്ചിയും കൂടെ ഉറങ്ങാൻ കിടന്നായിരുന്നു. രേവതിക്ക് കുറെ സമയം കഴിഞ്ഞപ്പോൾ കാല് ഭയങ്കര കട്ട് കഴിക്കുന്ന വേദന. രേവതി കരയുവാണ്. കരയുന്ന ശബ്ദം കേട്ട് സച്ചി എഴുന്നേറ്റ് ചോദിച്ചു, എന്താ രേവതി കാല് ഭയങ്കര വേദനിക്കുന്നുണ്ട്, നീ ഇത്തിരി വെള്ളം കുടിക്ക് എന്ന് പറഞ്ഞിട്ട് വെള്ളമൊക്കെ എടുത്തു കൊടുത്തു. പിന്നീട് കാലിൻ്റെ അടുത്തേക്കൊന്ന് കാലെ പതുക്കെ തലോടുവോ പ്ലാസ്റ്റർ ഇട്ട ആ കാലില്. അതിനുശേഷം ആ കാലിലേക്ക് പതുക്കെ ഒരു ഉമ്മ വെച്ചു. രേവതി, എന്താ സച്ചേട്ടാ, സച്ചേട്ടൻ എന്തേ കാണിക്കണേ, മര്യാദക്കിരിക്കേ. ഏ ഇതൊരു ഒറ്റമൂലിയാ, ഒറ്റമൂലിയാ. അതെ കാലിന്റെ വേദനയൊക്കെ പമ്പ് അടക്കമുള്ളൊരു ഒറ്റമൂലി മരുന്നാ തന്നിരിക്കുന്നേ. ഈ മരുന്ന് ഇപ്പൊ ചെന്ന് കഴിയുമ്പോഴത്തേനും വേദന എല്ലാം പോയിക്കോളും, ഞാനല്ലേ അരികിലുള്ളേ, ഞാനല്ലേ പറയണേ എന്നൊക്കെ പറഞ്ഞ് രേവതി ചേർത്ത് പിടിച്ച് സച്ചി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.